ഈ രാജ്യത്തെ ഏറ്റവും മാരകമായ നിയമങ്ങളാണ് കാർഷിക നിയമങ്ങൾ. രാജ്യ തലസ്ഥാനത്തിന്റെ അതിർത്തിയിൽ കൊടിയ പോരാട്ടത്തിലൂടെ കർഷകർ ഇല്ലാതാക്കിയ നിയമങ്ങളെക്കാൾ മാരകമാണ് നിർദ്ദിഷ്ട കാർഷിക നിയമങ്ങൾ. അന്താരാഷ്ട്ര നാണയനിധിയുടെയും ലോക ബാങ്കിന്റെയും പിന്തുണയോടെയാണ് നിയമങ്ങൾ വരുന്നത്. രണ്ടും ധനകാര്യ മൂലധനത്തിന്റെ ചിറകുകൾ തന്നെയാണ്. സ്വീകരിക്കുന്ന സമീപനങ്ങളും നടപടികളും കോർപ്പറേറ്റ് സൗഹൃദപരവും. കാർഷിക ഭക്ഷ്യമേഖലയിൽ ഉൾപ്പെടെ എല്ലാ സബ്സിഡികളും വെട്ടിക്കുറയ്ക്കുക അവരുടെ ആവശ്യം തന്നെയാണ്. ഇത് പൊതുമേഖലയിൽ ചരക്കുകൾ സംഭരിക്കുന്നതിനും എതിർക്കുന്നുണ്ട്. പൊതുമേഖലയിലെ പണ്ടകശാലകളും സംഭരണ കേന്ദ്രങ്ങളും ഇല്ലാതാക്കാനും ആവശ്യപ്പെട്ടിരുന്നു. രണ്ടായിരത്തി പതിനാലിലെ കേന്ദ്ര ഭരണത്തിന് കീഴിൽ രൂപീകരിച്ച ശാന്തകുമാർ കമ്മിറ്റി ഈ നടപടിയെ ശക്തമായി പിന്തുണച്ചിട്ടുണ്ടായിരുന്നു. ഉദാരവൽക്കരണത്തെയും സ്വകാര്യവൽക്കരണത്തെയും അടിസ്ഥാനമാക്കിയുള്ള മൂന്ന് കാർഷിക നിയമങ്ങളും ഭരണകൂടം പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ടായിരുന്നു. കർഷകർക്ക് വേണ്ടിയുള്ള സഹായങ്ങളും അനുബന്ധ സംവിധാനങ്ങളും വെട്ടിക്കുറയ്ക്കാൻ ആരംഭിച്ചിട്ടുണ്ടായിരുന്നു. അധ്വാനിക്കുന്ന ജനതയുടെ മേലുള്ള ഇരുട്ടടി കനത്തത് തന്നെയായിരുന്നു. മൂന്ന് കാർഷിക നിയമങ്ങൾക്കെതിരെ വലിയ പ്രക്ഷോഭം ഉണ്ടാവുകയായിരുന്നു. ഒടുവിൽ കേന്ദ്ര ഭരണകൂടം നിയമങ്ങൾ പിൻവലിക്കാൻ തയ്യാറാവുകയായിരുന്നു. എന്നാൽ ഇപ്പോൾ സർക്കാർ കരട് ദേശീയ വാർഷിക വിപണന നയം പുറത്തിറക്കിയിരിക്കുകയാണ്. പുതിയ കരട് നയത്തോടുള്ള പ്രതികരണവും എതിർപ്പിന്റേത് തന്നെയാണ്. പ്രക്ഷോഭത്തിന്റെ പാതയിലൂടെ തന്നെ സഞ്ചരിക്കേണ്ട സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. പ്രതിഷേധ വഴികളിലേക്ക് കർഷകരെ ഭരണകൂടം വലിച്ചിഴയ്ക്കുക തന്നെയാണ് യഥാർത്ഥത്തിൽ. എല്ലാ വിളകൾക്കും താങ്ങുവില ഉറപ്പാക്കണമെന്നത് ഉൾപ്പെടെയുള്ള ആവശ്യങ്ങൾ നിറവേറ്റാൻ സർക്കാരിന് കഴിഞ്ഞിട്ടില്ല. ഇക്കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടി കർഷകർ വീണ്ടും പ്രതിഷേധ വഴിയിൽ തന്നെയാണ്. കർഷക യൂണിയനുകളുടെ പൊതുവേദിയായ എസ് എം കെ എം ബാനറിൽ അണിനിരന്ന് നിർദ്ദിഷ്ട ദേശീയ കാർഷിക വിപണന നയം പിൻവലിക്കണമെന്ന് ആവശ്യപ്പെട്ട് പുതിയ പൊതു പ്രക്ഷോഭത്തിന് തീരുമാനിക്കുകയും മുന്നിട്ടിറങ്ങുകയും ചെയ്തിട്ടുണ്ട്. സംസ്ഥാനങ്ങളുടെ ഫെഡറൽ അവകാശങ്ങളും കർഷകരുടെ താല്പര്യങ്ങളും നശിപ്പിക്കുന്നതിനുള്ള വഴിയൊരുക്കുക എന്നതിൽ കേന്ദ്രീകരിച്ചിട്ടുള്ളതാണ് പുതിയ നിയമങ്ങൾ. ചെറുകിട കർഷകർ, കർഷക തൊഴിലാളികൾ എന്നിങ്ങനെ അർഹരായവരെല്ലാം പരിധിക്ക് പുറത്തു തന്നെയാണുള്ളത്. താങ്ങുവിലയുമില്ല, കർഷക തൊഴിലാളികൾക്ക് കുറഞ്ഞ വേതനവുമില്ല. അനുദിനം കുറയുന്ന കാർഷിക വരുമാനവും ഇല്ലാതാകുന്ന തൊഴിലവസരങ്ങളും ഇന്ത്യൻ കാർഷിക മേഖലയെ പ്രതിസന്ധിയിൽ ആക്കിയിരിക്കുക തന്നെയാണ്. ഇത് ചെറുകിട നാമമാത്ര കർഷകരെയും കർഷക തൊഴിലാളികളെയും ബാധിക്കുന്നുമുണ്ട്. താങ്ങുവില മാത്രമാണ് കർഷകർക്കുള്ള ഏക പ്രതീക്ഷ. കുത്തകകൾക്ക് കൃഷിയിൽ അവരുടെ താല്പര്യം സംരക്ഷിച്ചുള്ള കച്ചവടത്തിന് വഴിയൊരുക്കുക. അതിനായി രാജ്യത്തുടനീളമുള്ള ഏഴായിരത്തി അൻപത്തി ഏഴ് രജിസ്റ്റർ ചെയ്ത വിപണികളെയും ഇരുപത്തിരണ്ടായിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന് ഗ്രാമീണ ഹബ് ചന്തകളെയും ഡിജിറ്റലായ പൊതു അടിസ്ഥാന സൗകര്യങ്ങളുമായി സംയോജിപ്പിക്കുക എന്നെല്ലാം ലോക ബാങ്കിന്റെയും അന്താരാഷ്ട്ര ധനകാര്യ മൂലധന താല്പര്യങ്ങളുമായി അടുത്ത ബന്ധം പുലർത്തുന്നത് തന്നെയാണ്. മൂല്യശൃംഖലയുടെ പശ്ചാത്തലത്തിൽ അസംസ്കൃത വസ്തുക്കളുടെയും ഇതര കാർഷിക ഉൽപാദനത്തിന്റെയും വിവിധ ഘട്ടങ്ങളിൽ ഒരു ഉൽപ്പന്നമോ സേവനമോ കൊണ്ടുവരുന്നതിന് ആവശ്യമായ മുഴുവൻ മൂല്യവർദ്ധനവും ഉറപ്പാക്കേണ്ടതുണ്ട്.
എസ് എം കെ എം പ്രസ്താവനയിൽ ചൂണ്ടിക്കാട്ടുകയാണത്. Digital infrastructure, machine learning, artificial intelligence തുടങ്ങിയ നൂതന സാങ്കേതിക വിദ്യകളിലൂടെ സ്വകാര്യ പൊതു അടിസ്ഥാന സൗകര്യങ്ങളെ ഒന്നിപ്പിക്കാനുള്ള നിർദ്ദേശവും നിലനിൽക്കുന്നുണ്ട്. ഇത്തരം പരിഷ്കാരങ്ങൾ കുത്തകകളെ കാർഷിക മേഖലയിലെ ഉൽപാദനം, സംസ്കരണം, വിപണനം എന്നിവയിൽ പൂർണ്ണ ആധിപത്യം സ്ഥാപിക്കാൻ അനുവദിക്കുന്നത് തന്നെയാണ്. സുപ്രീം കോടതി രൂപീകരിച്ച ഉന്നതതല സമിതി രാജ്യത്തെ കാർഷിക പ്രതിസന്ധിയെക്കുറിച്ച് മുന്നറിയിപ്പും നൽകുന്നുണ്ട്. കർഷകരുടെ വായ്പ എഴുതിത്തള്ളൽ, അവരുടെ വരുമാനം സംരക്ഷിക്കുന്നതിനെ താങ്ങുവിലയുടെ നിയമപരമായ അംഗീകാരം എന്നിവയും ശുപാർശ ചെയ്തിട്ടുണ്ട്. രാജ്യത്തിന്റെ ജനസംഖ്യയുടെ അറുപത് ശതമാനത്തിലധികം പേരും കൃഷിയെയാണ് ഉപജീവനത്തിനായി ആശ്രയിക്കുന്നത്. കൃഷി കൂടുതൽ സ്ഥിരതയുള്ളതും വിജയകരവുമായ ഒരു സംരംഭമാക്കി മാറ്റുന്നതിന് താങ്ങുവില അത്യാവശ്യമാണ്. ഈ വിലയിൽ താഴെ ആർക്കും കാർഷികോൽപ്പന്നങ്ങൾ വാങ്ങാൻ കഴിയില്ല. ഉൽപാദന ചെലവിൽ ഉണ്ടാകുന്ന വർധനവ്, ആവശ്യകതയെ അടിസ്ഥാനമാക്കിയുള്ള ഉൽപാദനത്തിന്റെ അഭാവം, ഭൂഗർഭജല ശോഷണം, മണ്ണിന്റെ ഇടിയുന്ന ആരോഗ്യം, പ്രകൃതി വിഭവങ്ങളുടെ ശോഷണം തുടങ്ങിയ പ്രശ്നങ്ങൾ കാർഷിക മേഖലയിൽ നിലനിൽക്കുന്നുണ്ട്. ധാന്യങ്ങൾ, പയറുവർഗ്ഗങ്ങൾ, എണ്ണക്കുരുക്കൾ എന്നിവയ്ക്കുള്ള ആവശ്യകതകൾ തിരിച്ചറിയുകയും ഈ വിളകളുടെ ഉൽപാദനത്തിനായി പാരിസ്ഥിതികമായി അനുകൂലമായ പ്രദേശങ്ങൾ തിരിച്ചറിഞ്ഞ് കാർഷിക ഉൽപാദന പദ്ധതി തയ്യാറാക്കുകയും ചെയ്യേണ്ടത് അത്യാവശ്യം തന്നെയാണ്. അനുകൂലമായ പ്രദേശങ്ങളിലെ വിളകൾക്ക് നിയമപരമായി നിർബന്ധിതമായ താങ്ങുവില നടപ്പിലാക്കാവുന്നതുമാണ്. ഇത് ആവശ്യമായ വിളകളുടെ ഉൽപാദനത്തെയും ഇറക്കുമതി പകരം വെക്കലിനെയും പ്രോത്സാഹിപ്പിക്കുന്നുമുണ്ട്. വ്യാപാര കമ്മി നികത്തുന്നതിനൊപ്പം ഇന്ത്യൻ കാർഷിക മേഖലയുടെ സുസ്ഥിരത ഉറപ്പാക്കുന്നതിന് സഹായിക്കുകയും ഇത് ചെയ്യും. കൃഷിയുടെ സുസ്ഥിരതയും സമൃദ്ധിയും ഉറപ്പാക്കാൻ കർഷകരുടെ സാമ്പത്തിക നിലനിൽപ്പും ക്ഷേമവും തമ്മിൽ സജീവമായ സന്തുലിതാവസ്ഥ കൈവരിക്കേണ്ടതായുണ്ട്. കാർഷിക വില നയത്തിന്റെ നിർണായക ഘടകമായ നിയമപരമായി ഉറപ്പാക്കി നൽകുന്ന താങ്ങുവില കർഷകരെ കൃഷിയിൽ നിലനിർത്താൻ സർക്കാർ ചെയ്യേണ്ട അടിസ്ഥാന സൗകര്യം തന്നെയാണ്, അടിസ്ഥാന കാര്യം തന്നെയാണത്.